Good morning guys. ഇപ്പം രാവിലെ എന്താ പരിപാടി നല്ലേ? ഇപ്പം എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് തീർന്ന് കാണും, അത് കഴിച്ചോണ്ടിരിക്കുമായിരിക്കും. എന്തൊക്കെ ആയിരിക്കും, ഓരോരുത്തർക്കും ഓരോ സ്പെഷ്യലും ഓരോ വിഭവങ്ങളൊക്കെ ആയിരിക്കും അല്ലേ? എന്നാൽ ഞാൻ കപ്പയാണ്. അതും ഞാൻ നമ്മുടെ പറമ്പിൽ സ്വന്തമായിട്ട് ഞാൻ കൃഷി ചെയ്ത് പറിച്ച കപ്പയാണ് ഗൈസ്. മൂന്നാല് സൈസ് കപ്പയുണ്ട്. അപ്പം അതിനകത്ത് കാന്താരിപ്പടപ്പ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നല്ല മഞ്ഞൾ അരച്ച് പറ്റി പൊലിക്കുണ്ടോ, അപ്പം നല്ല ടേസ്റ്റാണ്. അപ്പം ഈ കപ്പയ്ക്ക് കറി എന്താണെന്നറിയണ്ടേ? കാന്താരിപ്പടപ്പൻ കപ്പ കഴിക്കുമ്പോൾ കാന്താരിയും ഉള്ളിയും ഉപ്പും കൂടി ചതച്ചിട്ട് പച്ചവെളിച്ചെണ്ണ ഒഴിച്ച് ഇങ്ങനെ അങ്ങ് മുക്കി കഴിക്കാം. പിന്നെ കൂടുതൽ വേണം മോളിച്ചിരി ചമ്മന്തി പൊടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, രാവിലെ ഇപ്പോൾ പറമ്പിൽ പോവാണ്. അപ്പം ഞങ്ങൾ ഇന്നലെ ഞങ്ങൾ കട്ടപ്പനയ്ക്ക് ഒരു സിനിമയ്ക്ക് പോയപ്പോൾ ഞാൻ ഒരുപാട് നാളോട്ട് പറഞ്ഞാണ് റംബൂട്ടാൻ്റെ തൈ വാങ്ങണമെന്ന്. പക്ഷെ ഇവിടെ കഴിഞ്ഞ വർഷം വാങ്ങിച്ചു വെച്ചതിൽ രണ്ടെണ്ണം വെച്ചതിൽ ഒരെണ്ണം കയറി വന്ന് ഒരെണ്ണം പോയി. അപ്പോൾ ഞാൻ ഇന്നലെ മേടിച്ചു. ഞങ്ങൾ കട്ടപ്പന ഒരു സി ആർ എന്ന് പറഞ്ഞ നേഴ്സറിയിൽ കയറി ഞങ്ങൾ മേടിച്ചു രണ്ട് റംബൂട്ടാൻ, മഞ്ഞയും ചുമലയും. പിന്നെ അതിനോടൊപ്പം തന്നെ ഒരു ഓറഞ്ച് തൈയും മേടിച്ചു. എല്ലാം കൂടെ രണ്ട് ഈ മൂന്നെണ്ണം മേടിച്ചുള്ളൂ, ആയിരത്തി ഇരുന്നൂറ് രൂപയെ. അപ്പം അത് നമ്മളതിനെ സംരക്ഷിക്കണ്ടേ. ഞാൻ രാവിലെ പോയി അത് നടണം. കാറിലായിരിക്കുന്ന മോൻ അതും കൊണ്ട് പോയിട്ടുണ്ട്. അവിടെ കൊണ്ട് പറമ്പിൽ ഇറക്കി വെച്ചിട്ട് അവൻ കടയിൽ പോകും. അപ്പം ഞാൻ എന്നെ പുറകിന് സ്കൂട്ടറുമായിട്ട് ചെന്ന് ഒമ്പത് കിലോമീറ്റർ വണ്ടി ഓടിച്ച് പോകണം എൻ്റെ പറമ്പിൽ പോകണമെങ്കിൽ, താമസിക്കുന്ന സ്ഥലത്ത് നിന്ന്. അവിടെ ചെന്ന് അത് നടണം. ഇന്നത്തെ പണി അതാണ്. ഉച്ചവരെ ഉച്ച കഴിഞ്ഞ് കട ഷോപ്പിൽ തയ്ക്കണം. അപ്പം ഞാൻ പറഞ്ഞു വന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, നമുക്ക് നമ്മ ആരോഗ്യം ഉള്ളിടത്തോളം കാലം വരെ നമ്മൾ ആരെയും ബുദ്ധിമുട്ടിക്കരുതെന്നാണ്. നമുക്ക് പണിയെടുക്കാൻ പറ്റുന്ന കാലം നമ്മൾ പണിയെടുക്കുക. പണിയെടുക്കുന്നത് കൊണ്ട് നമ്മുടെ ആരോഗ്യത്തിന് ഏറ്റവും നല്ലതാണ്. ആരോഗ്യത്തിന് നല്ലതാണ്, സൗന്ദര്യത്തിന് നല്ലതാണ്. അതിലൂടെ നമുക്ക് നമ്മുടെ കൃഷിയിടങ്ങൾ വൃത്തിയാകും. നമുക്ക് എന്തെങ്കിലുമൊക്കെ നട്ട് എടുക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു സന്തോഷം, അതിൽ നിന്ന് വിളവെടുക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു സന്തോഷം, അതിൽ നിന്ന് പത്ത് രൂപ വരുമാനം ഉണ്ടാകുമ്പോൾ ഒരു സന്തോഷം. നമുക്ക് സന്തോഷിക്കാൻ നമ്മൾ തന്നെ മതി. അതിന് പുറത്ത് മറ്റുള്ളവരുടെ ഇതിലേക്ക് നമ്മൾ എത്തി നോക്കേണ്ട ആവശ്യമില്ല. എന്നാൽ ചില ആൾക്കാർ അങ്ങനെയല്ല. ഇതുപോലെ അധ്വാനിച്ച് കഷ്ടപ്പെട്ട് ജീവിക്കുന്നവരുടെ ചുറ്റിപ്പറ്റി നിന്നുകൊണ്ട് അവരുടെ പൈസ അടിച്ചു മാറ്റുക, എന്നിട്ടത് തിരികെ ചോദിക്കുമ്പോൾ ബ്ലോക്ക് ചെയ്ത് വെക്കുന്ന കുറച്ച് മാന്യന്മാരുണ്ട് ഇവിടെ. മാന്യന്മാരും കുറച്ച് എന്താ പറയുക, ദുഷ്ടയായ കുറച്ച് സ്ത്രീകളുമുണ്ട്. ഇത് പറയാൻ കാരണം എനിക്ക് രണ്ടുപേരെന്നെ ഒരുപാട് ചീറ്റ് ചെയ്തു, സ്നേഹിച്ച് കൂടെ നിന്നുകൊണ്ട്. ഇന്നലെ വരെ നമ്മുടെ കൂടെ നിന്നിട്ട് ഇന്ന് നേരം വെളുക്കുമ്പം അവരുടെ സ്വഭാവം, അവരുടെ മൈൻഡ് അങ്ങോട്ട് മാറുവാണ്. ഞാൻ പറയാം അതാരാണെന്ന്. ഞാൻ ഞാൻ മറക്കുകയല്ല, ഒരിക്കലും മറക്കത്തില്ല. എന്നെ ചതിച്ചാൽ ഞാൻ ഒരിക്കലും മറക്കില്ല. ഞാൻ അവരെ ഞാൻ